ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം ഗിലിയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു ഗിലയാദ് ആയിരുന്നു അവൻ്റെ പിതാവ് ഗിലിയാദിന് സ്വഭാര്യയിലും പുത്രന്മാരുണ്ടായിരുന്നു അവർ വളർന്നപ്പോൾ ജഫ്തയെ പുറന്തള്ളിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ അപ്പോൾ ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു ഒരു നീച്ച സംഘം അവനോട് ചേർന്നു കൊള്ള ചെയ്ത് നടന്നിരുന്നു അക്കാലത്താണ് അമ്മോന്യർ ഇസ്രയേലിനെതിരെ യുദ്ധത്തിന് വന്നത് അപ്പോൾ ഗിലിയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ തോബുദേശത്തു നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി അവർ ജഫ്തായോട് പറഞ്ഞു അമ്മോനിയരുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം ജഫ്ത ഗിലിയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുവോ ശ്രേഷ്ഠന്മാർ ജഫ്തയോട് പറഞ്ഞു നീ ഞങ്ങളോട് കൂടെ വന്ന് അമ്മോനോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് യഫ്ത അവരോട് പറഞ്ഞു അമ്മനോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും ശ്രേഷ്ഠന്മാർ പ്രതിയോജിച്ചു കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ നീ പറയുന്നതുപോലെ ഞങ്ങൾ ചെയ്യും തീർച്ച അവൻ ഗിലിയാദിലെ ശ്രേഷ്ഠന്മാരോടുകൂടെ പോയി ജനം അവനെ നേതാവായി സ്വീകരിച്ചു മിസ് പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു ജഫ്ത ദൂതന്മാരെ അയച്ച് അമോനിയ രാജാവിനോട് ചോദിച്ചു എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം അമോനിയ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട് പറഞ്ഞു ഇസ്രയേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർനോൺ മുതൽ ജാബോക്കും ജോർദാൻ വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി അതിനാൽ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച അമ്മോനിയ രാജാവിനോട് പറഞ്ഞു ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു മോവാബിയുടെയോ അമ്മോനിയരുടെയോ ദേശം ഇസ്രയേൽ കൈയടക്കേണ്ടിയില്ല അവർ ഈജിപ്തിൽ നിന്നും വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാതേശ്വരെയും എത്തി ഇസ്രയേൽ അന്ന് ഏതോ രാജാവിനോട് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു പക്ഷേ അവൻ അത് സമ്മതിച്ചില്ല മോവാബ് രാജാവിനോടും അവർ ആളയച്ചു പറഞ്ഞു അവനും സമ്മതിച്ചില്ല അതിനാൽ ഇസ്രയേൽ കാദേശിൽ തന്നെ താമസിച്ചു അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു ഏതോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്കെത്തി അർനോൻ്റെ മറുകരെ താവളമടിച്ചു മോവാബിൽ അവർ പ്രവേശിച്ചതേയില്ല മൊവാബിൻ്റെ അതിർത്തി അർണോൺ ആണല്ലോ ഇസ്രയേൽ ഹെഷ്ബോണിൻ്റെ അമോരിയ രാജാവായ സിഹോൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് നിങ്ങളുടെ ദേശത്തു കൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം എന്ന് അപേക്ഷിച്ചു എന്നാൽ തൻ്റെ ദേശത്തു കൂടി ദേശത്തു ഇസ്രയേലിനെ കടത്തിവിടാൻ സിഹോന് വിശ്വാസം വന്നില്ല മാത്രമല്ല സിഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി യാഹാസിൽ തവളമടിച്ച് ഇസ്രയേലിനോട് പൊരുതി ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് സിഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രയേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു ഇസ്രയേൽ അവരെ പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമ്മര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമ്മൂര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ മുന്നിൽ നിന്ന് അമ്മവരുടെ തു നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ നിൻ്റെ ദൈവമായ നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ലേ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ച് തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും മോവാബ് രാജാവ് യാസിപ്പോറിൻ്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ അവൻ എപ്പോഴെങ്കിലും ഇസ് ഇസ്രയേലിനെ എതിർത്തിട്ടുണ്ടോ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ ഇസ്രയേൽ ഹെഷ്പോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർനോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല ആകെയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ് ന്യായാധിപനായ കർത്താവ് ഇസ്രേലിയർക്കും അമോരിയർക്കും ഇടയ്ക്ക് ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാൽ ജഫ്തായിയുടെ സന്ദേശം അമോനിയ രാജാവ് ഉപയോഗിച്ചില്ല കർത്താവിൻ്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവശിച്ചു അവൻ ഗിലിയാദ് മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലിയാദിലെ മിസ് പയിലേക്ക് കടന്ന് അമോനിയയുടെ ദേശത്തേക്ക് പോയി ജഫ്ത കർത്താവിന് ഒരു നേർച്ച നേർന്നു അങ്ങ് അമ്മൂനരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കിലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും ഞാൻ അങ്ങനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും ദഫ്ത യുദ്ധം ചെയ്യാൻ അമ്മൂനിയുടെ അതിർത്തി കടന്നു കർത്താവ് അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു ആരൊവർ മുതൽ മിനിത്തിന് സമീപം വരെയും അബൽ കരാമിൻ വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി വലിയ കൂ കൂട്ടക്കൊല നടന്നു അമോനിയർ ഇസ്രയേലിനെ കീഴടങ്ങി ജഫ്താം ഇസ്പൈലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു അതാ അവൻ്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വെച്ച് അവനെ എതിരേൽക്കാൻ വരുന്നു അവൾ അവൻ്റെ ഏകസന്താനമായിരുന്നു വേറെ മകനോ മകളോ അവനില്ലായിരുന്നു അവളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു അയ്യോ മകളെ നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ നീ എന്നെ വല്ലാതെ വിഷമത്തിലാക്കിയിരിക്കുന്നു ഞാൻ കർത്താവിന് വാക്കു കൊടുത്തുപോയി നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല അവൾ പറഞ്ഞു പിതാവേ അങ്ങ് കർത്താവിന് വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക കർത്താവ് ശത്രുക്കളായ അമ്മവരോട് പ്രതികാരം ചെയ്തല്ലോ അവൾ തുടർന്നു ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം സഖ്യമാരോടൊത്ത് പാർ പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യാതത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അവൻ രണ്ടു മാസത്തേക്ക് അവളെ അയച്ചു അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാതത്തെപ്പറ്റി വിലപിച്ചു രണ്ട് മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല കിലയാധികാരനായ ജഫ്തയുടെ പുത്രിയെ ഓർത്ത് ഇസ്രയേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായി തീർന്നു